Doctor V Sivadasan, ഇപ്പോൾ J R Padmakumar ചൂണ്ടിക്കാണിച്ചതുപോലെ ശരി, അറസ്റ്റും റിമാൻഡും വോയിഡാണ്, പക്ഷേ ഞങ്ങൾക്ക് നിയമവിധേയമായി അറസ്റ്റ് ചെയ്യാമോ എന്ന ചോദ്യത്തിന് അക്കാര്യത്തിൽ ഞങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല, നിയമത്തിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ചെയ്യാം എന്നാണ് ജസ്റ്റിസ് ഗവായ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇതിന്റെ മെറിറ്റ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നാണോ?
നിയമവിധേയമല്ല, നിയമവിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു. അപ്പം നിയമവിരുദ്ധമായ ആളുകളെ അറസ്റ്റ് ചെയ്യുക, ജയിലിലടക്കുക, നീണ്ട ഏഴ് മാസക്കാലം, കഴിഞ്ഞ ഒക്ടോബർ മാസം നാലാം തീയതി അറസ്റ്റ് ചെയ്യപ്പെട്ട മനുഷ്യൻ ത്യാഗത്തിൻ്റെ ഒരു വലിയ മൂർത്തിയാണ് Prabir Purkayastha എന്ന മനുഷ്യൻ എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരത്തിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് ഒരു വർഷത്തിലധികം ജയിലിൽ കിടക്കുകയുണ്ടായി.
ഇവിടെ ജെ ആർ പത്മകുമാർ പറഞ്ഞത് ഡോക്ടർ വി ശിവദാസൻ ഇത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ ഭൂതകാലം തന്നെ തെളിയിക്കുന്ന എന്താണ്? നല്ല പ്രതിബദ്ധതയോട്
അതായത് അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാകുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് റിമാൻഡ് റിപ്പോർട്ട് നേരത്തെ നൽകിയിട്ടില്ല, എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നറിയാതെയാണ് റിമാൻഡ് ഘട്ടത്തിൽ Prabir Purkayasthaക്ക് കോടതിയുടെ മുമ്പാകെ ഹാജരാകേണ്ടി വന്നിട്ടുള്ളത്. അത് തെറ്റാണ് എന്നുള്ളതാണ്. അതാണ് നേരത്തെ ജെ ആർ പത്മകുമാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത് വെറും സാങ്കേതികം മാത്രമാണ്, ഇനി വേണമെങ്കിലും പിടിച്ചുകൊണ്ടുപോകാം.
അതിൽ ആദ്യം പത്മകുമാർ അദ്ദേഹം ഒരുപക്ഷെ ജഡ്ജ്മെൻറ്റ് കൃത്യമായിട്ട് വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ടെക്നിക്കൽ എന്ന് അദ്ദേഹം പറയുന്നത് ശരിയാണ്. ടെക്നിക്കൽ എന്താണ്, എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറയണ്ടേ കോടതിയോട്? എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് റിമാൻഡ് റിപ്പോർട്ട് പറയണ്ടേ? അത് സാമാന്യമായിട്ടുള്ള നീതി ബോധമുള്ള ഏതൊരാളും ചെയ്യണ്ടേ? ഒരു പോലീസ് ചെയ്യണ്ടേ? ഏതൊക്കെ വകുപ്പുകളാണ് നിങ്ങൾ ചേർത്തത്? യു എ പി എ അദ്ദേഹത്തിൻ്റെ പേരിൽ, പി എം എൽ എ അദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്തുന്നു. ഇങ്ങനെ പല വകുപ്പുകളും പല ഏജൻസികളെ ഇട്ട് ആ മനുഷ്യനെയും സ്ഥാപനത്തെയും വേട്ടയാടിയില്ലേ? അദ്ദേഹത്തിൻ്റെ കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഓരോ ആളുകളെയും കുറിച്ച് അങ്ങൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സൊഹൈൽ ഹാഷ്മി, ആരാ സൊഹൈൽ ഹാഷ്മി? ഈ രാജ്യം ആദരിക്കുന്ന ചരിത്രത്തിൻ്റെ മേഖലയും ചിത്രകലയുടെ മേഖലയിലൊക്കെ വലിയ സംഭാവനകൾ നൽകുന്ന സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള സൊസൈ സൊഹൈൽ ഹാഷ്മിയുടെ വീട് അന്ന് റെയ്ഡ് നടത്തി. അദ്ദേഹത്തിൻ്റെ വീട് മാത്രമാണോ റെയ്ഡ് നടത്തുന്നത്? ബാഷാ സിംഗിൻ്റെ വീട്, അദ്ദേഹം നടത്തുന്ന ഇടപെടലുകളെ കുറിച്ച് രാജ്യത്ത് ഓരോ ആൾക്കും അറിയുന്ന കാര്യമല്ലേ? എൻ ഡി ടി വിയിൽ വർക്ക് ചെയ്യുന്ന ശർമ്മയുടെ വീട്ടിൽ നടത്തിയിട്ടുള്ള റെയ്ഡ്, പരഞ്ജയ് തകുർത്തയുടെ വീട്ടിൽ, സൊഹൈൽ ഹാഷ്മി ഉൾപ്പെടെയുള്ള ആളുകളുടെ വീടുകളിൽ റെയ്ഡ് നടത്തുന്നു, ആളുകളെ വേട്ടയാടുന്നു.
യെസ്,
ഇതൊക്കെ നിയമവിരുദ്ധമാണ് എന്ന് കോടതി പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഭരണം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നോക്കൂ, അങ്ങനെ പറയാതെ പറഞ്ഞു വെക്ക് വെച്ചിരിക്കുകയാണ് എന്നോ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നോ ഒന്നും വിധിയിലില്ല.
ജയിലിൽ അടച്ച് സ്റ്റാൻസാമിയെ, പാവപ്പെട്ട മനുഷ്യനെ, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു പറയാതെ കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നുവെന്ന് നമുക്ക് പറയാം. ഇത് നിയമവിരുദ്ധമല്ല, നിയമവിരുദ്ധമാണ് ഈ അറസ്റ്റ് എന്ന് പറയുന്നതിലൂടെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ രാജ്യത്തുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. കാരണം എത്ര ആളുകളെ അറസ്റ്റ് ചെയ്തു, ജയിലിൽ അടച്ചു, ജയിലിൽ കിടന്ന് അവർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ സ്റ്റാൻസാമിക്കുണ്ടായ അവസ്ഥ എന്താണ് ആലോചിച്ച് നോക്കൂ.
ഉണ്ടുണ്ട്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കേസുകളുണ്ട് എന്ന കാര്യം ഞാനും സമ്മതിക്കുന്നു.
അദ്ദേഹത്തിന് അസുഖബാധിതനായി നിരവധി അസുഖങ്ങൾ വേട്ടയാടിയ
ശ്രീ ദയവായി തുടരുക ഡോക്ടർ ശിവദാസൻ.
Debate with M V Nikesh Kumar.